ബിൻ ഖമീസ് ഇൻറർനാഷണൽ ട്രേഡിംഗ് കമ്പനിയുടെ പുതിയ ശാഖ മദീനയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചോക്ലേറ്റിന്റെയും ഭക്ഷ്യസാധനങ്ങളുടെയും സൗദിയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ശൃംഖലകളിൽ ഒന്നാണ് ബിൻ ഖമീസ്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വലിയ ഓഫറുകൾ പ്രഖ്യാപിച്ചതുകൊണ്ട് വൻ ജനക്കൂട്ടമാണ് പുതിയ ശാഖയിലേക്ക് ഒഴുകിയെത്തിയത്.
ചോക്ലേറ്റുകളുടെയും ഭക്ഷണ സാധനങ്ങളുടെയും സൗദിയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിതരണക്കാരിൽ പ്രമുഖരാണ് ബിൻ ഖമീസ് ഇൻറർനാഷണൽ ട്രേഡിംഗ് കമ്പനി. റിയാദിൽ ആരംഭിച്ച് സൗദിയുടെ പ്രധാന നഗരങ്ങളായ ജിദ്ദ, മദീന, യാംബു, ഹായിൽ, ഹഫറുൽ ബാത്തിൻ എന്നിവിടങ്ങളിലെല്ലാം ഇപ്പോൾ ബ്രാഞ്ചുകളുണ്ട്. ബിൻ ഖമീസിന്റെ പതിനേഴാമത് ശാഖ കഴിഞ്ഞ ദിവസം മദീനയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ ഹലഹയിൽ പ്രവർത്തനം ആരംഭിച്ചു. സൗദി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഗ്രൂപ്പിന്റെ ഡയറക്ടർമാരാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വലിയ തോതിലുള്ള ഓഫറുകൾ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ നൂറുകണക്കിന് ഉപഭോക്താക്കളാണ് പുതിയ ശാഖയിലേക്ക് ഒഴുകിയെത്തിയത്. ജനങ്ങൾ തങ്ങളിൽ അർപ്പിച്ച വിശ്വാസത്തിനും സഹകരണത്തിനും മാനേജ്മെന്റ് നന്ദി പറഞ്ഞു.
ഹൈപ്പർ മാർക്കറ്റുകളിലേക്കും സൂപ്പർ മാർക്കറ്റുകളിലേക്കും ബക്കാലകളിലേക്കും ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ളതാണ് ബിൻ ഖമീസിൻ്റെ പ്രത്യേകത. സൗദി അറേബ്യയിൽ അതിൻ്റെ പതിനേഴാമത്തെ ബ്രാഞ്ചാണ് മദീനയിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
വിഷൻ രണ്ടായിരത്തി മുപ്പതിൻ്റെ ഭാഗമായി സൗദി അറേബ്യയിൽ മുപ്പത് ബ്രാഞ്ചുകളിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇട്ട പദ്ധതി. പതിനാറ് വർഷം വർഷങ്ങളിലായി നമ്മുടെ കസ്റ്റമേഴ്സ് തന്ന എല്ലാ സപ്പോർട്ടിനും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു.
നമ്മൾ കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ് നമ്മളെ വിജയം. കാരണം കസ്റ്റമർക്ക് എല്ലാം ഒരു കുടക്കീഴിൽ വരുത്തുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം.
എല്ലാ സൗദിയിലെ എല്ലാ പ്രവിശ്യകളിലും നമ്മളെ മെയിൻ വെയർഹൗസുകളും ഫുഡ് സ്റ്റഫ്, ചോക്ലേറ്റ് എല്ലാ ഡിവിഷനും ഒരു കുടുക്കിന് സ്ഥലത്ത് നിന്ന് കിട്ടാനുള്ള സംവിധാനം ചെയ്യാൻ പോവുകയാണ്.
Chairman P K Abdul Hameed, C E O Muhammad Faisal, general manager Jafar Padath, ഡയറക്ടർമാരായ ഷൗക്കത്ത്, മുസ്തഫ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അഞ്ഞൂറോളം ജീവനക്കാരാണ് ഇപ്പോൾ ഗ്രൂപ്പിന് കീഴിലുള്ളത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും മുപ്പത് ബ്രാഞ്ചുകൾ എന്ന ലക്ഷ്യത്തോടെയാണ് ബിൻ ഖമീസ് മുന്നോട്ട് പോകുന്നത്. മദീനയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.